അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മുടെ ചേച്ചിയുടെ ബർത്ത്ഡേ ആണ്. അതിനൊരു ചെറിയ കേക്ക് കട്ടിംഗ് ആണ്. ചെറിയൊരു സന്തോഷം ചേച്ചിക്ക് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. ബാക്കി നമുക്ക് കാണാം കേട്ടോ. ഓക്കെ, അപ്പം എല്ലാവരും കാണും. ഇതെന്ന് പറയുന്നത് ഞങ്ങളുടെ വീട്ടിൽ എന്നെ സഹായിക്കാൻ നിൽക്കുന്ന, എൻ്റെ നാട്ടിലെ വീട്ടിൽ എന്നെ സഹായിക്കാൻ നിൽക്കുന്ന ചേച്ചിയുണ്ട്. ചേച്ചിയുടെ ബർത്ത്ഡേ ആണ്. ചേച്ചി ഒന്നും അങ്ങനെ ബർത്ത്ഡേ ഒന്നും അങ്ങനെ ആഘോഷിക്കുന്ന ആളൊന്നുമില്ല. അതിൻ്റെ ഒരു സാഹചര്യമല്ല ചേച്ചിക്കൊക്കെ ഉള്ളത്. പക്ഷേ എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാവരുടെയും ബർത്ത്ഡേ ആഘോഷിക്കണമെന്നും അവരെയും കൊണ്ട് കേക്ക് കട്ട് ചെയ്യിപ്പിക്കണം എന്നൊക്കെ ഉള്ളത് എൻ്റെ ഭയങ്കര ആഗ്രഹമാണ്. എനിക്കത് ഇഷ്ടമാണ്. ഞാൻ എങ്ങനെ സന്തോഷിക്കുന്നു അവരും അതുപോലെ സന്തോഷിക്കണമെന്നുള്ള എൻ്റെ ആഗ്രഹം കൊണ്ട് ചേച്ചിയുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഞാനൊരു കേക്കൊക്കെ മേടിച്ചിട്ട് അത് പെട്ടെന്നായിരുന്നു. അങ്ങനെ വലിയ വലിയ ആഘോഷമല്ല. ഞാനും ചേച്ചിയും ഞാനും കുടുംബവും ചേച്ചിയും ഒക്കെയുള്ള ഒരു ചെറിയ ആഘോഷം. ആ ചേച്ചിയുടെ കൂടെ നിന്നത് ചേച്ചിയുടെ മോനും ചേച്ചിയുടെ ആ മോൻ്റെ മോളുമാണ് കൂടെ നിന്നത്. കൊച്ചുമോളും മോനുമാണ് ചേച്ചിയുടെ കൂടെ നിന്നത്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ചെറിയൊരു രീതിയിലൊരു ആഘോഷം, ഒരു കേക്കൊക്കെ മേടിച്ച്. ചേച്ചി കരയുവാണേ. ചേച്ചിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ പറഞ്ഞു എല്ലാവർക്കും കൊടുത്തിട്ട് എനിക്ക് കൊണ്ട് തന്നാൽ മതിയെന്ന്. ചേച്ചിയുടെ സന്തോഷം. എന്താണെന്നറിയാം ഞാൻ അങ്ങനെ മുഖം വെച്ചത്, ആ ക്രീം മൊത്തം എൻ്റെ വായിക്കാതെ ചേച്ചി വെച്ച് അതാ ക്രീം, എനിക്ക് ക്രീം ഇഷ്ടമല്ല അത്രയും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ, എനിക്ക് അങ്ങ് വിഷമമായി ചേച്ചിയുടെ കരച്ചിൽ കണ്ടപ്പോഴേ എനിക്ക് ഭയങ്കര സങ്കടം. അതുകൊണ്ട് എൻ്റെ മുഖം അങ്ങനെ ആയിപ്പോയി. എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ചേച്ചി അങ്ങ് കരച്ചില്ല എപ്പോഴും. ചേച്ചി അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല ഇങ്ങനൊന്നും. ചേച്ചിയുടെ സാഹചര്യം അങ്ങനെ ആയിരുന്നു. അതുകൊണ്ടായിരിക്കാം, ഓരോരുത്തർക്കും ഓരോ സാഹചര്യങ്ങളല്ലേ. അങ്ങനെ മക്കളും കൊച്ചുമോളും ഒക്കെ കേക്കൊക്കെ കൊടുത്ത് സന്തോഷമായിട്ടിരിക്കുന്നു. ഞങ്ങളുടെ വീട്ടിലെ വേറൊരു സഹായത്തിൽ നിൽക്കുന്ന ഒരു സഹോദരനാതെ പുള്ളിക്കും കേക്കൊക്കെ കൊടുത്തു. ഇവരൊക്കെയാണ് നമ്മുടെ വീട്ടിലെ സഹായകർ. സന്തോഷമായിട്ട് അവരെല്ലാവരും കൂടെ മുന്നോട്ട് പോകുന്നു. വീണ്ടും വീണ്ടും എനിക്ക് കേക്ക് തന്നുകൊണ്ടിരിക്കുകയാണോ? വീണ്ടും എനിക്ക് കേക്ക് കൊണ്ടുപോകും. എനിക്ക് ആ കേക്ക് ആ ക്രീം ആയതുകൊണ്ട് ചേച്ചി എനിക്ക് വേറെ കേക്കായിട്ട് കൊണ്ട് തന്നത് ഞാൻ കേട്ടു. ചേച്ചി കരയുവാണ്. എനിക്ക് അങ്ങ് സങ്കടം വന്നു ചേച്ചിയുടെ കരച്ചിൽ കണ്ടിട്ട്. പാവമുണ്ടേ. ഞാൻ പറഞ്ഞു അത് എടുക്കിനി വേണ്ടാന്ന്. ചേച്ചി അത് ഹാപ്പി ബർത്ത്ഡേ വേണമെന്നും പറഞ്ഞ് വെച്ചതാണ്. ഞാൻ ഭയങ്കര സന്തോഷമായി. ഞാനൊരു ഗിഫ്റ്റൊക്കെ കൊണ്ട് കൊടുത്തു. ഇതൊന്നും ഇൻക്ലൂഡ് ചെയ്യണ്ടെന്ന് ഞാൻ വിചാരിച്ചത് ഇതിനകത്ത്. പക്ഷേ ആർക്കെങ്കിലുമൊക്കെ ഒരു മോട്ടിവേഷനാണ് ആട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് ഇൻക്ലൂഡ് ചെയ്തത്. ഞാൻ കൊടുക്കുന്നതൊന്നും അങ്ങനെ തന്നെ ഇടാറില്ല. പക്ഷേ ചേച്ചിയും പറഞ്ഞു വേണം അതിനകത്ത് ഇട്ടേക്ക്, കുഴപ്പമൊന്നുമില്ല, എനിക്ക് സന്തോഷമെന്ന്. ഞാനൊരു കമ്മൽ കൊണ്ട് കൊടുത്തതാണ്. അത്രയേ ഉള്ളൂ ഈ vlog. Thank you so much.